കാണാതായ പിതാവിനെ തേടി മലയാളി കുടുംബം ചെന്നൈയിലെത്തിയിട്ട് 2 മാസം പിന്നിടുന്നു. മലപ്പുറം സ്വദേശി 74-കാരൻ നരിപ്പറ്റ വീട്ടിൽ അലവിയാണ് ചെന്നൈയിൽ നിന്ന് കാണാതായത്. ഇദ്ദേഹത്തെ കണ്ടെത്താനുള്ള കുടുംബത്തിന്റെ ശ്രമം ഇപ്പോഴും ഫലം കാണുന്നില്ല.
മകളുടെ ജോലി ആവശ്യത്തിനായാണ് അലവി ചെന്നൈ മേടവാക്കത്തെത്തിയത്. ജനുവരി 6-ന് വൈകിട്ട് 3:30-യോടെ വാഹനത്തിൽ നിന്നും സാധനങ്ങൾ ഇറക്കുന്നതിനിടെ അലവിയെ കാണാതായി. ഫോൺ ചെയ്തപ്പോൾ അടുത്ത പള്ളിയിലുണ്ടെന്നും വേഗമെത്തുമെന്നും മറുപടി. പിന്നീട് അന്വേഷിച്ചെങ്കിലും അലവിയെ കണ്ടെത്താൻ സാധിച്ചില്ല. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലും. ജനുവരി 7-ന് രാവിലെ മേടവാക്കത്ത് നിന്നും ഓട്ടോയിൽ കയറുന്ന CCTV ദൃശ്യങ്ങളാണ് ഒടുവിൽ ലഭിച്ചത്. ഈ ഓട്ടോ ഡ്രൈവറെ കണ്ടെത്തിയെങ്കിലും കാര്യമായ വിവരങ്ങളൊന്നും ലഭിച്ചില്ല. മേടവാക്കം പോലീസിലും കമ്മീഷണർ ഓഫീസിലുമെല്ലാം കുടുംബം പരാതി നൽകി. എന്നാൽ ഇതുവരെ ആളെ കണ്ടെത്താനായില്ല.
ഡെയിലി രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും. ഇങ്ങനെ ഫാദറിനെ അന്വേഷിച്ചിട്ട് പല ഏരിയകളിലും, ഇങ്ങനെ വെള്ളച്ചേരി, ഗിണ്ടി, പല പല ഏരിയകളിലും പോകും. പിന്നെ ട്രെയിനുകളെ ലോക്കൽ ട്രെയിനിൽ കയറി ഒരുപാട് സ്ഥലങ്ങൾ അന്വേഷിച്ചു. പിന്നെ ഓർഫനേജുകളിൽ നോക്കി. ഇതുവരെ ഒരു വ്യക്തമായ ഒരു തീരുമാനങ്ങളോ ഒരു അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല.
ഓർമ്മക്കുറവുള്ള ആളാണ് അലവി. ഫോൺ സ്വിച്ച് ഓഫ് ആയതിനാൽ ട്രാക്ക് ചെയ്യാനും സാധിക്കുന്നില്ല. ചെന്നൈയുടെ വിവിധയിടങ്ങളിൽ അലവിയെ കാണാനില്ലെന്ന് കാണിച്ച പോസ്റ്ററുകൾ പതിച്ചിട്ടുണ്ട്. മലയാളി സംഘടനകളും സജീവമായി രംഗത്തുണ്ട്. പിതാവിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അറിയിക്കണമെന്ന അപേക്ഷ മാത്രമാണ് ഈ കുടുംബത്തിനുള്ളത്. 24 ചെന്നൈ.
വലിയ വേദനാജനകമായ തെരച്ചിലാണത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കാണാതായ പിതാവിനെക്കുറിച്ച് ആ മകന് ഒരു ക്ലാരിറ്റി ഉണ്ടാവട്ടെ എത്രയും പെട്ടെന്ന്.